ചേച്ചി ഫുള്ളി റിക്കവർ ആയില്ലേ എന്ന് ചോദിക്കുന്ന ആൾക്കാരായിരുന്നു. ഇല്ല മക്കളെ, ഇല്ല. 4 bedsheets പിടിക്കുമ്പോഴേലും നടുവേദനയാണ്. അതെന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഥ ഞാൻ വഴിയേ പറഞ്ഞുതരാം. ആദ്യം തന്നെ ഈ എല്ലാ ബെഡ്ഷീറ്റ്സിൻ്റെയും പ്രൈസ് വന്നിട്ട് 300 രൂപയുടെ താഴെയാണ് കേട്ടോ. 290, 292 എന്നൊക്കെ പറഞ്ഞിട്ട് ഡബിൾ bedsheets ആണ് എല്ലാം തന്നെയും. 2 തലയണ ഉറയുണ്ട്. തലയണ ഉറ ഒരെണ്ണം കൂടെ അടിച്ചു കഴിഞ്ഞാൽ, അതായത് ഒരു പ്രാവശ്യം കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഇത് ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യും. ഇല്ലെങ്കിൽ പെട്ടെന്ന് വിട്ടു വരും കേട്ടോ. എല്ലാം തന്നെ അലക്കി നോക്കിയതാണ്. ആകെ ഒരെണ്ണം മാത്രം ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന ഒരു ചുവപ്പ് മാത്രമേ കളർ ഇളകിയിട്ടുള്ളൂ. കളർ ഇളകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കളർ ഇളകല്ല, ഈ ഒരെണ്ണം ചെറുതായിട്ടൊന്ന് കളർ ഇളകി. പിന്നെ ഞാൻ പറയാൻ വന്നിട്ടുണ്ടായിരുന്ന കഥ, എന്തിനാണ് ഇത്രയും bedsheets വാങ്ങിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞാവ ഉള്ളതുകൊണ്ടും 2 ദിവസത്തിലൊരിക്കലും bedsheets മാറ്റേണ്ടതുകൊണ്ടും ഞങ്ങൾ ഒത്തിരി എണ്ണം വാങ്ങിച്ചിട്ടുണ്ടായി. കാര്യം ഇപ്പം അലക്കാനൊന്നുള്ള സമയവും സാവകാശമൊന്നുമില്ല. ഞാനും അമ്മയും തന്നെയാണ് പകൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വാവനെ ഹാൻഡിൽ ചെയ്യുന്ന. ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കാറില്ല.
ഞാൻ ഈ സമയത്താണ് ഞാൻ ശരിക്കും ആഗ്രഹിക്കുന്ന അമ്മയ്ക്കൊരു പെങ്ങളോ അച്ഛനൊരു പെങ്ങളോ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളിപ്പോൾ ഗോ ത്രൂ ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ചും കൂടെ ഹാൻഡിൽ ചെയ്യാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നേനെ എന്നുള്ളൊരു തോന്നൽ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ആരുമില്ലല്ലോ. അപ്പോൾ എന്തായാലും ഈ bedsheets ഒക്കെയും ഞാൻ സൈഡിൽ ടാഗ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രൈസ് റേഞ്ചിന് വെറും 290 രൂപയ്ക്ക് അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയിലാണ് വന്നേക്കുന്നത്. ആ ഒരു പ്രൈസ് റേഞ്ചിന് ബെസ്റ്റ് പ്രോഡക്റ്റ് ആണ് കേട്ടോ. ആൻഡ് ബൈ the way, ഈ കുർത്തയും ഞാൻ ടാഗ് ചെയ്തിട്ടുണ്ട്, എല്ലാം പറഞ്ഞ പോലെ. അപ്പോൾ ശരി, ബൈ.